ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. കേരളമാകെ കൊള്ളയടിച്ച്, കേരളമാകെ കൊള്ളയടിച്ച്, ഖജനാവാകെ കാലിയാക്കി, ഖജനാവാകെ കാലിയാക്കി.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പുനലൂരിൽ നടന്ന പ്രകടനത്തിൽ I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് സാബു എബ്രഹാം അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിജയകുമാർ സ്വാഗതമർപ്പിച്ചു. കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയ് ഉമ്മൻ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
മായി തൊഴിലാളി സംഘടനകൾ, ദേശീയ തൊഴിൽ സംഘടനകളെല്ലാം ചേർന്നെടുത്ത ഒരു തീരുമാനമാണ് ദേശീയ പണിമുടക്ക്. കഴിഞ്ഞ പ്രാവശ്യം അത് വെച്ച് ചില സാങ്കേതിക കാരണങ്ങൾ മാറ്റിവെക്കുന്നു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ ഈ ബി ജെ പി ഗവൺമെൻറ് പാസ്സാക്കിയെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി സംഘടനകൾക്ക് മുന്നോട്ട് പോകാനൊക്കാത്തൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്ന അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിൽ ഒരു പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. അതിന് ഈ കേരളത്തിലെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ്. കേരളത്തിലെ പിണറായി ഗവൺമെൻറ് കാണിക്കുന്നത് ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ നയമാണ്. സമസ്ത മേഖലകളിലും തൊഴിൽ സ- തൊഴിൽ സ്ഥാപനങ്ങൾ സ്തംഭിച്ചു കഴിഞ്ഞു. വിലക്കയറ്റമാണെങ്കിൽ അതിരൂക്ഷമായി മാറിയിരിക്കുന്നു. സകല ക്ഷേമനിധികളും പൂട്ടപ്പെട്ടിരിക്കുന്നു, പ്രവർത്തിക്കുന്നു. തൊഴിലാളി വിരുദ്ധ ഗവൺമെൻറ്റായി ഈ പിണറായി ഗവൺമെൻറ് മാറിയിരിക്കുന്നു. പ്രാദേശികമായി സംസ്ഥാന പാർട്ടികളായ ഞങ്ങൾ ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവരോടൊപ്പം ചേർന്ന് തന്നെ പിണറായിയുടെ ദുർഭരണത്തിനെതിരെയാണ്. ഈ പിണറായിയുടെ ദുർഭരണം കേരളത്തിൽ മുന്നോട്ട് പോകുന്നിടത്തോളം കാലം തൊഴിലാളികൾ പൂർണ്ണമായി പട്ടിണിയിലേക്ക് നീങ്ങുക, ജീവിക്കാൻ മാർഗമില്ലാത്തൊരു സാഹചര്യമാണ്. നിരവധി നേതാക്കന്മാർ സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ സു- സംസാരിച്ച് മുന്നോട്ട് കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രിയപ്പെട്ടവരും ഈ ജാഥയിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിച്ച, കടകമ്പോളങ്ങൾ അടച്ച് ഞങ്ങളോട് സഹകരിച്ച വ്യാപാരി വ്യവസായികൾ, എല്ലാവിധ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സമസ്ത മേഖലയിലുമുള്ള പ്രിയപ്പെട്ടവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഏവർക്കും.
കോൺഗ്രസ് നേതാക്കളായ തെന്മല ശശിധരൻ, ഏരൂർ സുഭാഷ്, Nelson Sebastian, U T U C നേതാവ് നാസർ ഖാൻ, K T U C നേതാക്കൾ കാട്ടായം സുരേഷ്, ഗീത സുഗനാഥ് തുടങ്ങി യു ഡി എഫ് അനുകൂല നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. ജനജീവിതം സ്തംഭിക്കുന്ന ഈ അവസ്ഥയിൽ സാധാരണ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ സമരാനുകൂലികൾക്ക് എന്ത് പറയാനാവും? തേങ്ങയുടെ വില കുറയ്ക്കാൻ, വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാൻ, കെട്ടിട നികുതി കൂട്ടിയത് കുറയ്ക്കാൻ, കറണ്ട് ചാർജും വാട്ടർ ചാർജും കുറയ്ക്കാൻ ഒന്ന് സഹകരിക്കുക ജനങ്ങളെ എന്ന് ഉറക്കെ പറയാനും കൂടെ ഇവർക്കൊക്കെ സാധിക്കട്ടെ. Stream studio, Vallikkala, Punalur.